ഗൈസ്, അങ്ങനെ ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളും കൂടി, ഇത് രണ്ടാമത്തെ കുട്ടി, രണ്ടാമത്തെ നമ്മുടെ ദേ മൂന്നാമത്തെ.
ദേ വന്നു മൂന്നാമത്തെ വിത്ത്, അസുര വിത്ത്.
എവിടെ ഒന്ന് കാണിച്ചേ, കാണിച്ചേ. ദേ മൂന്നാമത്തത്. ഞങ്ങൾ മൂന്ന് പേരുമാണ് സിസ്റ്റേഴ്സ്.
അതെ, ഹെയർ സ്റ്റൈൽ മാറ്റി.
എന്തായിരുന്നു? അവന്തിക, കൃത്തിക, സ്വാതിക.
യെസ്.
ഞങ്ങളുടെ ഫസ്റ്റ് ഡേ ഓഫ് ഷൂട്ടാണെന്ന്. എന്റെ മുഖം കാണുന്നത്. അതെ.
അതായത് ഇതേത്?
കൃതിക.
കൃതിക.
ഋതിക.
അല്ല, ഋതിക.
കൃതിക.
സ്വാതിക.
പറഞ്ഞു അങ്ങനെ.
സത്യം ഇല്ല, ഞാൻ പറഞ്ഞിട്ടാണ് തോന്നുന്നത്.
ഋതിക, ഋതിക.
ഋതിക,
സ്വാതിക.
കാ.
കാ.
എല്ലാവരും
ബൈ.
ഫോട്ടോ എടുക്കാനായിട്ട് പുതിയൊരു സ്പോട്ട് ഒരാൾ കണ്ടുപിടിച്ച്.
ഇതാണ് ഞങ്ങളുടെ ആ, അവിടെ നൈസായിരിക്കും കേട്ടോ. ബാത്റൂമിനകത്ത് ഫോട്ടോ എടുക്കാനാണ്.
ഒരു ബാത്റൂം പിക്ക് ആയിക്കോട്ടെ, വീഡിയോ എടുക്കട്ടെ.
ദേ നമ്മുടെ ചേച്ചി, നമ്മുടെ സ്വന്തം സ്വന്തം ചേച്ചി. ആ ഒറ്റ ഡയലോഗിലൂടെ ചേച്ചി ഒന്ന് ചിരിച്ചേ. നമ്മുടെ മെയിൻ ചിരി. ഞങ്ങളുടെ സ്വന്തം. സുഖം. എവിടെയാ സ്ഥലം? ആലപ്പുഴ. ആലപ്പുഴ. നമ്മുടെ സ്വന്തം ചേച്ചിയായിട്ട് ഞങ്ങളുടെ കൂടെ കാണും അല്ലേ? പിന്നല്ല. അങ്ങനെ ഞങ്ങളുടെ ഫസ്റ്റ് ഷൂട്ട്, ഫസ്റ്റ് ഇൻട്രോ ഷൂട്ടാണ്. ഹായ് അനിയത്തി.
സൗണ്ട് വന്നിട്ട് എലിയുടെ സൗണ്ട് ആയിപ്പോ.
ഒരെണ്ണമുണ്ട്, ഒന്നതേ അവിടെ ഇരിപ്പുണ്ട്. എന്തുവാടേ, ഫോട്ടോഷൂട്ടാണോ? ഇതാ ഇവിടെ ഫോട്ടോഷൂട്ട് നടക്കുകയാണ്. നമ്മളെല്ലാവരും ഷോട്ടിന് ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുവാണ്. ഇവൻ ഇവിടെയുമുണ്ട് ഗൈസ്. ഹായ്. ഏയ്, ഇപ്പോഴല്ല പിന്നെ. ദേ പൂജ, പൂജയാണ്.